വേഷങ്ങൾ അന്വേഷിച്ച് പോകലുണ്ടല്ലോ. അപ്പൊ ആ സമയത്തൊക്കെ നമ്മുടെ സുഹൃത്തുക്കൾ എങ്ങനെയാ?
ആ
സപ്- അവരും സപ്പോർട്ടീവ് തന്നെ?
സുഹൃത്തുക്കൾ പറഞ്ഞാൽ ഇൻഡസ്ട്രിയിലുള്ള സുഹൃത്തുക്കൾ അല്ലെങ്കിൽ അല്ല, എൻ്റെ ഫ്രണ്ട്സ്.
അല്ലാത്ത സുഹൃത്തുക്കൾ ഇൻഡസ്ട്രിയിൽ എന്തായാലും അതിനെ ബേസ് ചെയ്തിട്ടുള്ള സപ്പോർട്ട് ആയിരിക്കുമല്ലോ.
ആ ആ
അല്ലാത്ത നാട്ടിലെ സുഹൃത്തുക്കളാവട്ടെ, അല്ലാത്തത്
അല്ല, അവന്മാരൊക്കെ തന്നെയാണ് എൻ്റെ കൂടെ ഏഹ്, ഒരു ലോങ് ജേണിയിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്.
സ്ഥിരമുള്ളത്. ആ,
ഇപ്പോഴാണ് ഓരോരുത്തരും ഓരോ ഏഹ്, വഴിക്ക് ഏഹ്, തിരിഞ്ഞ് നമ്മുടെ ഇരുപത്തൊമ്പത് വയസ്സായ ഫാമിലി struggle മെച്ചുവേർഡ് ഏത് ആ ഒരു ടൈമായല്ലോ.
വലിയ ഏ, ആ ഒരു ടൈം ആകുമ്പോ എല്ലാരും മാറും.
അപ്പോൾ എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തരുടെ പരിപാടി ഓണായി ഓണായി ഓരോരുത്തർക്ക് പണി കിട്ടി വർക്കായി അങ്ങനെ പോയി.
ആ.
അപ്പോൾ ഇപ്പോൾ ഞാനൊന്നുകൂടി ഏഹ്, എനിക്ക് കാർ ഓടിച്ച് വരാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഞാനും അതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഓക്കെ.
ഇവന്മാരൊക്കെ തന്നെയാണ് എൻ്റെ കൂടെ പോന്നിരുന്നത് ലൊക്കേഷനിലേക്കും കൂടെ.
ആണല്ലേ?
ആ, ഞാൻ struggle ചെയ്തതിനെക്കാട്ടിലും അവന്മാരൊക്കെ എനിക്ക് വേണ്ടി struggle ചെയ്തിട്ടുണ്ട്.
ജോടാ.
മീൻസ് ബസ്സിൽ കയറിയിട്ടും ട്രെയിനിൽ എന്നെ അവന്മാർ സേഫ് ആക്കാൻ നോക്കും.
ആ. ഓ.
എവിടെയെങ്കിലുമൊക്കെ ഒരു ചെറിയ സ്പേസ് കണ്ടാൽ അവിടെ ഇരുത്താൻ നോക്കും.
ആ.
അവന്മാർ നിന്നിട്ടൊക്കെയാണ് നമ്മളാ ജേണി ഉണ്ടായിരുന്നത്. അവന്മാർ അവന്മാരും അച്ഛനും ഫാമിലിയൊക്കെ തന്നെയാണ്.
ഉം.
അപ്പോൾ ഇവരൊക്കെ തന്നെയാണ് നമ്മുടെ ബലം, അതെ, സ്ട്രെങ്ത്.
ബലം.